നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. തിരുവനന്തപുരം കാട്ടാക്കട കാപ്പിക്കാട് ഇറയങ്കോട് മൂന്നോളം വീടുകൾക്ക് സമീപം മണ്ണിടിച്ചിലുണ്ടായി. മൂന്ന് വീടും അപകടാവസ്ഥയിലാണ്. ഇതിൽ ഒരു വീടിന്റെ പുരയിടത്തിലെ കല്ലറ ഉൾപ്പെടെയാണ് സമീപ വീടിന് പുറത്തേക്ക് വീണിട്ടുള്ളത്. ഈ വീടും അപകടാവസ്ഥയിലാണ്. ശക്തമായ മഴയോ വെള്ളപ്പൊക്കമോ ഉണ്ടായിക്കഴിഞ്ഞാൽ വീടിന്റെ ബാക്കിയുള്ള ഭാഗം പൂർണ്ണമായി ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയുമുണ്ട്. സമീപത്തെ തൊട്ടു താഴെ ചേർന്നിരിക്കുന്ന മറ്റൊരു വീടിനും കേടുപാടുകളുണ്ട്. ശക്തമായ മഴയെ തുടർന്നുള്ള മണ്ണൊലിപ്പാണ് അപകടത്തിന് കാരണമായിട്ടുള്ളത്. ഇതിൽ രണ്ട് വീടുകളിൽ നിന്നുള്ള പത്തോളം പേരെ കാപ്പിക്കാട് കുടുംബക്ഷേമ ഉപകേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. രാത്രി ഇനിയും മണ്ണിടിച്ചിലുണ്ടായി മറ്റ് അപകടമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് ഇവരെ മാറ്റാനുള്ള ശ്രമം നടത്തിയിരുന്നു. അതേസമയം ഉപകേന്ദ്രം തുറന്നുകൊടുക്കാൻ കളക്ടറുടെ അനുമതി വേണമെന്നാണ് വീരണകാവ് ആരോഗ്യവകുപ്പ് ഡോക്ടറിൽ നിന്നുള്ള മറുപടി. എന്നാൽ അപകടാവസ്ഥ നേരിടുന്നവരെ മാറ്റിപ്പാർപ്പിക്കാൻ അനുമതി വാങ്ങുന്നവരെ കാത്തിരിക്കാനാകില്ല എന്ന നിലപാടിൽ ഉറപ്പിച്ച് നിർബന്ധപൂർവ്വം ഉപകേന്ദ്രം തുറപ്പിച്ചു. ഇപ്പോൾ വൈദ്യുതി ഇല്ലാത്തതിനാൽ വൈദ്യുതി പുനഃസ്ഥാപിക്കാനുള്ള ഒരുക്കത്തിലാണ്.
മഴയത്ത് പറഞ്ഞതില്ലേ, മഴയത്ത് നമ്മൾ വീട് ഇന്നലെ ഇടിഞ്ഞ് വീഴുകയും ഞങ്ങൾക്ക് അവിടെ കിടക്കാൻ പറ്റാതെ ഇനി പറയും എല്ലാവരും വിളിച്ച് വരുത്തി അവരെല്ലാം വന്ന് നമുക്ക് സെൻറ്ററിൽ സ്ഥലം തന്ന് അങ്ങനെ കിടക്കണം. ഇനി എന്തൊരു മാർക്ക് വന്ന് നമുക്ക് അറിഞ്ഞൂടാ എന്താണെന്ന്. ഇങ്ങനെ നമ്മളെ കൊച്ചു മക്കളെല്ലാവരും ഉണ്ട് അവിടെ. വെള്ളം മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി ബാക്കിയുള്ള ഭാഗത്തും കൂടെയൊക്കെ ഇത് പറഞ്ഞുകൊണ്ട്
അവിടെ എന്തായിരുന്നു അവസ്ഥ? വീടിന്റെ അവസ്ഥ എങ്ങനെയായിരുന്നു?
വീടിൻ്റെ അവസ്ഥ, എൻ്റെ ഭർത്താവിൻ്റെ കല്ലറ കെട്ടി വെച്ചിരുന്നു. ആ കല്ലറയും വന്ന് ഇടിഞ്ഞ് വീഴുന്നതാണ് താഴത്തെ വീട് ഇങ്ങനെ പെയ്യത്. അതൊരിക്കലും ഇടിയണല്ല, മുകളിലത്തെ വെള്ളവും അടിയിലുള്ള എങ്ങനെയൊക്കെ എന്തോ. പിന്നെ ആളുകൾക്കൊന്നും പരുക്ക് പറ്റാതെ കണ്ടതുകൊണ്ട് ഭാഗ്യം. അടുത്ത വീട്ടുകാരൊക്കെ വന്ന് കണ്ട അവരാണ് വന്ന് ഈ ഓട എടുത്തോണ്ട് അങ്ങ് പെയ്യപ്പഴി അത്ര വെള്ളമായിരുന്നു. അങ്ങനെ ആർക്കും സംഭവിച്ചില്ല എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ വന്ന് മെമ്പറും ഓടിയെത്തി എല്ലാവരും വിളിച്ചു വരുത്തി നമ്മൾ കൂടെ കൊണ്ടുവന്നാക്കിയിട്ടാണ് പെയ്യത്.
നിങ്ങൾ എത്ര പേരുണ്ട് വീട്ടിൽ? എത്ര പേരുണ്ട്?
ഞങ്ങൾ രണ്ട് കുടുംബക്കാരായിട്ട് പത്ത് പേരുണ്ട്.
അമ്മയുടെ പേര്?
എൻ്റെ പേര് സരോജ, വീട്ടുപേര് മണിഭവൻ.
സരോജ. വീട്ടുപേര്?
എൻ്റെ കുടുംബ വീട്. മോളെ വീട് ആസി ഭവൻ.
ആരൊക്കെ ഉണ്ടായിരുന്നു ഈ സമയത്ത്?
എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മൾ ഉറക്കം അടിച്ച സമയത്താണ്. ഒരു ഏഴ് മണി ആയപ്പോഴൊക്കെയാണ് ഇങ്ങനെ ഒരു മഴ പെയ്തങ്ങിറങ്ങി ഇങ്ങനെ വന്ന് വന്ന് സംഭവിച്ചത്.
ഇപ്പൊ അതിന്
രാത്രിയായി നമ്മൾ അറിയുകയില്ലായിരുന്നു.
ഇപ്പൊ അതിനുശേഷം നിങ്ങളിപ്പോ എവിടെ എവിടെ കൊണ്ടുവന്നു?
ഇവിടെ സെൻറ്ററിലാണ്. മെമ്പർ മെമ്പറെല്ലാവരും കൂടെ വന്ന് നമ്മൾ സെൻറ്ററിലാക്കി അവർ തന്നെ ആഹാരമൊക്കെ മാറ്റി തരികയൊക്കെ ചെയ്തു. നമുക്കൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഒന്നുമില്ല, ഇപ്പോൾ ഒന്നുമില്ല. പെൻഷനുകളൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാനും എൻ്റെ മോളും ആണ് ഒരു വീട്ടിൽ. അത് നമുക്ക് പെൻഷനുകൾ കിട്ടി അങ്ങനെ നമുക്ക് അവർക്ക് വയ്യായിരിക്കും. വാർദ്ധക്യക്കാരായപ്പോഴൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ് സഹായം. പിന്നെ ഏട്ടൻ കിട്ടുന്നെല്ലാം കൂടെ തന്നൊക്കെയാണ്. പെൻഷൻ കിട്ടിക്കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടില്ലായിരുന്നു. ഇപ്പം അതും മുടക്കമായപ്പോൾ വളരെ ബുദ്ധിമുട്ട്. പിന്നെ മോൻ്റെ മോനുണ്ട്, അവരെ കുടുംബം നോക്കി നമുക്കൊന്നും തരാനുള്ള സമ്പത്ത് അവർ ഇല്ല.
ഗ്രാമപഞ്ചായത്തിലെ കരിയങ്കോട് വാർഡിലാണ് ഇത്തിരി അപകട, രാവിലത്തെ ശക്തമായ മഴ, വെളുപ്പിനുള്ള ശക്തമായ മഴയിൽ രണ്ട് വീടുകൾക്കാണ്, മൂന്ന് വീടുകൾക്ക് കുഴപ്പം സംഭവിച്ചു. പക്ഷെ രണ്ട് വീടുകൾ വളരെ അപകട നിലയിലാണ്. അവിടുത്തെ ഈ രണ്ട് വീട്ടുകാരെയും പെട്ടെന്ന് ഞങ്ങളൊരു ഒമ്പത് പത്ത് മണിയോടുകൂടി തന്നെ പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റേണ്ടി വന്നു. അല്ലെങ്കിൽ വളരെ അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലാണ്. കാരണം ഈ നാടുകാണി മലയിൽ നിന്ന് വരുന്ന വെള്ളം കംപ്ലീറ്റ് വന്നിറങ്ങി അടിയിൽ പാറയാണ്, പുറത്തുള്ള മണ്ണ് മുഴുവൻ ഒലിച്ചിഞ്ഞ് പോരുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. വളരെ അപകട നിലയിൽ ആയിരുന്നു കാര്യങ്ങൾ. പിന്നെ അടിയന്തരമായി വില്ലേജ് ഓഫീസറെയും തഹസീൽദാരെയും എല്ലാവരെയും ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ നമ്മളിവിടെ കാപ്പിക്കാടുള്ള സബ് സെൻറ്റർ, ഹെൽത്ത് സെൻറ്ററിലാണ് ഇപ്പോൾ അവർ രണ്ട് കുടുംബം രണ്ട് കുടുംബത്തിലും കൂടെ പത്ത് പേര്, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുണ്ട്. അതിലൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ സ്ത്രീകളും കുട്ടികളും രോഗിയായ ഒരു ഇതിനകത്തുണ്ട്. അപ്പോൾ അവരവിടെ താമസി അവിടെ പോയി കണ്ടിട്ട് വീടിനകത്ത് മുഴുവനും ചെളിയും വെള്ളവും ഒരു കല്ലറ ഉൾപ്പെടെ ഇടിഞ്ഞ് വീടിൻ്റെ പുറകിലൂടെ പോകുന്നു. അങ്ങനെ വളരെ ദയനീയ അവസ്ഥയാണ്. മുകളിൽ, അതിൻ്റെ തൊട്ട് മുകളിലിരിക്കുന്ന വീടും ഇടിഞ്ഞു വീഴും എന്നുള്ള സ്ഥിതി ആണ്. അവിടെ അത് കണ്ടിട്ട് ആ സ്ഥിതി രാവിലത്തെ, പിന്നീട് ഇപ്പോൾ മഴ തുവർന്നുവെങ്കിലും രാവിലെ വളരെ അപകട ഭയങ്കരമായ വെള്ളം ഒഴുക്കായിരുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും അവിടെ താമസിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. ഈ സാഹചര്യം തഹസീൽദാറെ ഉൾപ്പെടെ അറിയിച്ചു. പിന്നെ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ വിളിച്ചു, അവർ വന്നു. ഇതിനകത്തൊരു വളരെ ഒരു ദയനീയ സ്ഥിതി എന്ന് പറയുമ്പോൾ സർക്കാർ എല്ലാം ഈ ഇവരെല്ലാവരെയും പുനരധിവസിപ്പിക്കണമെന്നൊക്കെ പറയുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ ആദ്യം അവിടെ ഒരു ഒരു സ്കൂളുണ്ട്, ഒരു അംഗൻവാടിയുണ്ട്. അംഗൻവാടിയിൽ കുട്ടികളെ ഒഴിപ്പിച്ചിട്ട് ഇവരെ അങ്ങോട്ട് കൂടെ താമസിപ്പിക്കാം എന്നായിരുന്നു ഉദ്ദേശിച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് I C D S സൂപ്പർവൈസറെ വിളിച്ചു, വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചു. സംസാരിച്ചിട്ട് അവർ ഹെഡിൽ വിളിച്ച് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. തിരുവനന്തപുരത്ത് ഏതോ ഉദ്യോഗസ്ഥരെ വിളിച്ച് അവർ സംസാരിച്ചു. സംസാരിച്ചിട്ട് പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് ഒരു കാരണവശാലും അവിടെ ഒഴിപ്പിക്കാൻ പറ്റൂല, അവിടെ താമസിപ്പിക്കാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അടുത്ത് ഞാൻ ഇവിടെ സബ് സെന്റർ വിളിച്ചു. വീരണാവ് ഡോക്ടറാണ് എൻ്റെ ഹെഡ്. ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ ഒരു കാരണവശാലും കളക്ടർ എന്തൊരു ഉത്തരവ് വേണം, ഒരു കാരണവശാലും ഇവിടെ താമസിക്കാൻ പറ്റില്ല എന്നാണ്. അപ്പൊ പിന്നെ ബലാത്കാരമായി താമസിപ്പിക്കുമ്പോൾ, കാരണം ആ സിറ്റുവേഷനിൽ അവിടെ നിന്ന് അവരെ ആക്കിയിട്ട് വന്നാൽ ഇനിയും രാത്രി മഴ, ഭയങ്കര ശക്തമായ മഴ വല്ലതും പെയ്യുമെങ്കിൽ എന്താണ് സ്ഥിതി എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അവിടെ അവരെ താമസിപ്പിക്കുക, നമ്മൾ നോക്കുന്നത് ജീവനെ രക്ഷിക്കുക. ഈ സർക്കാർ സംവിധാനങ്ങൾ മുഴുവനും ജീവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, അല്ലെ ആളിനെ സംരക്ഷിച്ച് നിർത്തണം എവിടെയെങ്കിലും എന്നുള്ളതല്ല അവരുടെ പോളിസി. ഉത്തരവൊക്കെ വരുന്നത് വരെ നമുക്ക് നോക്കിക്കാൻ പറ്റില്ല. ബലാത്കാരമായി ഇല്ല, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യും, ഞങ്ങൾ ഇവിടെ താമസിപ്പിക്കും എന്ന് നിർബന്ധപൂർവ്വം പറഞ്ഞ് കൊണ്ട് താമസിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ.